Hi friends, PSC Vedic മന്ത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. biology യിലെ കോശം എന്ന ഏരിയയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. SCERT facts ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കാം. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. കോർക്കിൻ്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ അദ്ദേഹം സെൽ എന്ന് വിളിച്ചു. കോർക്കിൻ്റെ ഛേദം ആണ് ആദ്യം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചത്. അപ്പോൾ കണ്ട ചെറിയ അറകളെ സെല്ലെന്ന് വിശേഷിപ്പിച്ചു. കോശങ്ങളെക്കുറിച്ചുള്ള പഠനത്തെ കോശപഠനം അല്ലെങ്കിൽ കോശവിജ്ഞാനീയം എന്ന് അറിയപ്പെടുന്നു. 1831 കോശകേന്ദ്രം, കോശത്തിൻ്റെ കേന്ദ്രം കണ്ടെത്തി അതിന് ന്യൂക്ലിയസ് എന്ന് പേരിട്ടത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രം കണ്ടെത്തി ന്യൂക്ലിയസ് എന്ന പേര് നൽകിയത് റോബർട്ട് ബ്രൗൺ ആണ് 1831. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് MJ ഷ്ലീഡനാണ്. അമ്മ മോട്ടോർ ഓഫ് ചെയ്താ? സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് MJ Schleiden ആണ് 1838. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. സസ്യശരീരം MJ Schleiden, ജന്തുശരീരം തിയോഡർ ഷ്വാൻ ആണ്. തിയോഡർ ഷ്വാൻ ആണ് 1839. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചത് ആരാണ്? റുഡോൾഫ് വിർഷോയാണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തിയത് ആരാണ്? റുഡോൾഫ് വിർഷോയാണ്. കോശ സിദ്ധാന്തം MJ Schleiden, Theodor Schwann. കോശ സിദ്ധാന്തം MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ് രൂപപ്പെടുത്തിയത്. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഇതാണ് കോശ സിദ്ധാന്തം. ഏതൊക്കെയാണ്? എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ.
കോശത്തിലെ ജീവധർമ്മങ്ങൾ ഏതൊക്കെയാണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ഏതൊക്കെയാണ്? അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു, പോഷകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത്, കോശസ്തരത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് വിളിക്കുന്നു. കോശസ്തരത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് വിളിക്കുന്നു. ഈ ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. അപ്പോൾ കോശസ്തരത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളെയും ജീവദ്രവ്യം എന്ന് വിളിക്കുന്നു. ജീവദ്രവ്യത്തിലെ മർമ്മം ഒഴികെയുള്ള ഭാഗം അതിനെ കോശദ്രവ്യം എന്ന് വിളിക്കുന്നു. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. അപ്പോൾ ഫസ്റ്റ് കോശാംഗം ഏതാണ്? മൈറ്റോകോൺട്രിയോൺ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. മൈറ്റോകോൺട്രിയോൺ കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നു. മൈറ്റോകോൺട്രിയോൺ ഊർജ നിലയം എന്നറിയപ്പെടുന്നു. ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. ഊർജ ആവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ കൂടുതൽ ഊർജം ആവശ്യമുള്ളത് എവിടെയൊക്കെയാണ്? കരൾ, തലച്ചോറ്, പേശികൾ. അവിടെയുള്ള കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ്. അപ്പോൾ മൈറ്റോകോൺട്രിയോൺ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? കരൾ, തലച്ചോറ്, പേശികൾ. ഊർജ നിലയം ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. എവിടെയാണ് കൂടുതലായിട്ടുള്ളത്? കരൾ, തലച്ചോറ്, പേശികൾ എന്നിവിടങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അടുത്തത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അന്തർദ്രവ്യജാലിക എന്ന് വിളിക്കുക. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. പദാർത്ഥ സംവഹനം, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നു. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് എന്താണ്? Endoplasmic reticulum. അതുകൊണ്ട് തന്നെ കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നു. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് കൊണ്ട് തന്നെ കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നു. സഞ്ചാരപാതയാണ്, പദാർത്ഥ സംവഹനം നടക്കുന്നു, ദൃഢതയും ആകൃതിയും നൽകുന്നു, കോശാസ്ഥികൂടം എന്ന് അറിയപ്പെടുന്നു.
അടുത്ത റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. റൈബോസോം മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. പഠിച്ചു വെക്കണം, ഇത് പ്രീവിയസ് ആണ്. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നു. അടുത്ത ഗോൾജി കോംപ്ലക്സ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തര സഞ്ചികളിലാക്കുന്നു. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തര സഞ്ചികളിലാക്കുന്നു. ആരാണ്? Golgi complex. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ് ആണ്. അടുത്ത മർമ്മം. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. മാംസ്യ തന്മാത്രകളുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. മാംസ്യ തന്മാത്രകളുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അടുത്ത മർമ്മകം. മർമ്മകം എന്താണ്? എങ്ങനെ? ഗോളാകൃതിയിൽ കാണപ്പെടുന്നു. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മർമ്മകമാണ്. മർമ്മദ്രവ്യം എന്താണ്? മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നു. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും എവിടെ കാണപ്പെടുന്നു? മർമ്മദ്രവ്യത്തിൽ കാണപ്പെടുന്നു. മർമ്മരന്ധ്രം. മർമ്മരന്ധ്രം മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ് മർമ്മരന്ധ്രങ്ങൾ. മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ് മർമ്മരന്ധ്രങ്ങൾ. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നത് മർമ്മരന്ധ്രമാണ്. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനം, മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനം മർമ്മരന്ധ്രം സഹായിക്കുന്നു. മർമ്മസ്തരം എന്താണ്? മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന, മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം.
ക്രൊമാറ്റിൻ ജാലിക എന്താണ്? മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നു. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്നു. ജീനുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകൾ എവിടെ കാണുന്നു? ക്രൊമാറ്റിൻ ജാലികയിലാണ് കാണുന്നത്. പ്രോകാരിയോട്ടുകൾ കോശത്തിൽ മർമ്മം ഇല്ലാത്ത ജീവികളാണ്. മർമ്മമില്ലാത്ത ജീവികളാണ് പ്രോകാരിയോട്ടുകൾ. ബാക്ടീരിയ, സയനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ എന്നിവ പ്രോകാരിയോട്ടിന് എക്സാമ്പിൾസ് ആണ്. ബാക്ടീരിയ, സയനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ എന്നിവ പ്രോകാരിയോട്ടുകൾക്ക് എക്സാമ്പിൾ ആണ്. അപ്പോൾ യൂകാരിയോട്ട് എന്താണ്? കോശസ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം ഉള്ളതാണ് യൂകാരിയോട്ടുകൾ. മർമ്മം ഇല്ലാത്തത് പ്രോകാരിയോട്ടും യൂകാരിയോട്ട് വ്യക്തമായ മർമ്മം ഉള്ളവയുമാണ്. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ ഇവയ്ക്ക് മർമ്മമുണ്ട്. ജീവസ്തരങ്ങൾ കോശങ്ങൾ തമ്മിലും കോശ അംഗങ്ങളും കോശദ്രവ്യവും തമ്മിലും ഉള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. കോശങ്ങൾ തമ്മിലും കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുമുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ജീവസ്തരങ്ങളാണ്. ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രമേ കടത്തിവിടുകയുള്ളൂ. ജീവസ്തരങ്ങൾ ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വരണതാര്യസ്തരങ്ങൾ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻസ് എന്ന് വിളിക്കുന്നു. ജീവസ്തരങ്ങൾ ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രമാണ് കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ വരണതാര്യസ്തരങ്ങൾ എന്ന് അറിയപ്പെടുന്നു. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. മൂന്ന് തരം ജൈവകണങ്ങളാണുള്ളത്: വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എവിടെയാണ്? ഹരിതകണത്തിലാണ്. പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകണങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ് വർണ്ണകണങ്ങൾ? സാന്തോഫിൽ മഞ്ഞ, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, ആന്തോസയാനിൻ ചുവപ്പ്, പർപ്പിൾ എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. നിറമില്ലാത്തവയാണ് ശ്വേതകണങ്ങൾ. നിറമില്ലാത്തവ ശ്വേതകണങ്ങളാണ്. ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം ശ്വേതകണങ്ങളാണ്. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണകണങ്ങളായിട്ട് മാറുന്നു. ഒരു ഫ്രൂട്ട് പച്ചയായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഏതാണ്? ഹരിതകണമാണുള്ളത്. അതിനുശേഷം അത് പഴുത്ത് വരുമ്പോഴത്തേക്ക് വർണ്ണകണം കളർഫുള്ളായിട്ട് മാറുന്നു, വർണ്ണകണമായിട്ട് മാറുന്നു. അന്നജം പഞ്ചസാരയായി മാറുന്നു. അന്നജം പഞ്ചസാരയായി മാറുന്നു.
സെൻട്രോസോം എന്താണ്? ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നു. സെൻട്രിയോളുകൾ എന്തിനു സഹായിക്കുന്നു? കോശവിഭജനത്തിന് സഹായിക്കുന്നതാണ് സെൻട്രിയോളുകൾ. ഇപ്പോൾ സെൻട്രോസോം ജന്തു ശരീരങ്ങളിലാണ്, ജന്തുകോശങ്ങളിലാണ് കാണപ്പെടുന്നത്. കോശവിഭജനത്തിന് സഹായിക്കുന്ന സെൻട്രിയോൾ എവിടെ കാണുന്നു? സെൻട്രോസോമിൽ കാണുന്നു. ലൈസോസോം കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ലൈസോസോം. അതും എവിടെയാണ് കാണുന്നത്? ജന്തുകോശങ്ങളിലാണ് കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൽ 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. കലകൾ എന്താണ്? ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടം ആണ് കലകൾ. ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന് ഭ്രൂണമായി മാറുന്നു. അപ്പോൾ സിക്താണ്ഡം ഭ്രൂണമായിട്ട് മാറുന്നു. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുകയും ഈ പ്രക്രിയയാണ് കോശവൈവിധ്യവൽക്കരണം എന്നറിയപ്പെടുന്നത്. എന്താണ് കോശവൈവിധ്യവൽക്കരണം? ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഇതാണ് കോശവൈവിധ്യവൽക്കരണം. വിത്തുകോശങ്ങൾ എന്താണ്? വിത്തുകോശങ്ങൾ ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. മൂലകോശങ്ങൾ എന്നറിയപ്പെടുന്നത് വിത്തുകോശങ്ങളാണ്. ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്തുകോശങ്ങൾ മറ്റു കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്തുകോശങ്ങൾ മറ്റു കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. വിത്തുകോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനും വിത്തുകോശങ്ങൾക്ക് തന്നെയായി തുടരാനോ ഉള്ള കഴിവുണ്ട്. ഒന്നിൽ മറ്റു കോശങ്ങളായിട്ട് മാറാനോ അല്ലെങ്കിൽ വിത്തുകോശം അത് തന്നെയായിട്ട് നിലനിൽക്കാനോ തുടരാനോ ഉള്ള കഴിവുണ്ട്.
കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് ഇവയിൽ നിന്നാണ്. ഏതിൽ നിന്നാണ്? വിത്തുകോശങ്ങളിൽ നിന്നാണ്. കലയിലുള്ള കോശങ്ങൾ നശിക്കുമ്പോൾ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് ഏത് കോശങ്ങളിൽ നിന്നാണ്? വിത്തുകോശങ്ങളിൽ നിന്നാണ്. എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം വിത്തുകോശങ്ങളുണ്ട്. മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം വിത്തുകോശങ്ങളുണ്ട്. രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെ ചികിത്സയിലും കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുത്തുന്നതിലും വിത്തുകോശ ഗവേഷണം മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജന്തുകലകൾ നോക്കാം. ഒന്നാമത്തത് ആവരണകല. ആവരണകല പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ? ശരീരത്തെ പൊതിഞ്ഞു സൂക്ഷിക്കാൻ വേണ്ടി സഹായിക്കുന്നു. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ഏതാണ്? ആവരണകലയാണ്. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. നാഡീകല എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് അകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിന് അകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് അകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. അടുത്ത പേശീകല. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് പേശീകല. ശരീരചലനം സാധ്യമാക്കുന്നത് പേശീകലയാണ്. ശരീരചലനം സാധ്യമാക്കുന്നത് പേശീകലകളാണ്. യോജക കലകൾ. യോജകല അറിയാം, പേര് പോലെ തന്നെ എന്തോന്നാണ്? മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ വിവിധ യോജക കലകളാണ്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുന്നു. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുന്നു. നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നതാണ് രക്തം.
പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകളാണ്. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് സ്നായുക്കൾ. പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് സ്നായുക്കൾ. കണ്ണുകളെയും വൃക്കകളെയും സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നതാണ് നാരുകല. കണ്ണുകളെയും വൃക്കകളെയും ആ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന കലകളാണ് നാരുകലകൾ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് യോജക കലകൾ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകൾ ഏതാണ്? യോജക കലകളാണ്. കോശം നോക്കാം. മെരിസ്റ്റമിക കലകളാണ്. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. എവിടെയൊക്കെയാണ് കാണുന്നത്? കാണ്ഡം, വേര്, അതിൻ്റെയൊക്കെ അഗ്രസ്ഥാനങ്ങളിലാണ്. കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. സസ്യകലകൾ ഏതൊക്കെയാണ്? പാരൻകൈമയാണ് ഒന്നാമതായി പഠിക്കാനുള്ളത്. പാരൻകൈമ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ്. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. ലഘുഘടനയാണ്, മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിന് ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ്. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അടുത്തത് കോളൻ കൈമയാണ്. കോളൻ കൈമ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത്. എവിടെയാണ് കട്ടി കൂടിയ കോശങ്ങളുള്ളത്? കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം. പഠിച്ചു വെക്കണം, കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. സ്ക്ലീറൻ കൈമ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത്. ഇത് കഴിഞ്ഞ പ്രിലിംസിനുണ്ടായിരുന്നു. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നതാണ് സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു.
സംവഹന കലകൾ. സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ലവണവും ജലവും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യാൻ അനുയോജ്യമായ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട പ്രത്യേകതരം കലകളാണ് സംവഹന കലകൾ. അപ്പോൾ എന്താണ്? വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും മറ്റ് സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കണം. ഇലകളിൽ പ്രകാശ സംശ്ലേഷണം വഴി ആഹാരം രൂപപ്പെടുന്നു. ആ ആഹാരം മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടി പ്രത്യേക തരം കലകളാണ് സംവഹന കലകൾ. അതുകൊണ്ട് ഈ കലകളെ സങ്കീർണ കലകൾ എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ സങ്കീർണ കലകൾ എന്ന് വിളിക്കുന്നു. രണ്ട് തരമുണ്ട്. ഏതൊക്കെയാണ്? സൈലം, പിന്നെ ഒന്ന് ഫ്ലോയം. അപ്പോൾ സൈലം എന്താണ്? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്ക് എത്തിക്കുന്നതാണ് സൈലം. വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്ക് എത്തിക്കുന്നതാണ് സൈലം. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങൾ ആയതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ഫ്ലോയം എന്താണ്? കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നതാണ് ഫ്ലോയം. കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നതാണ് ഫ്ലോയം. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നു. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ഫ്ലോയമാണ്. വേരുകൾ വലിച്ചെടുക്കുന്ന ജലവും ലവണവും സസ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് സൈലം. ഇലകളിലെ ആഹാരം മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയവുമാണ്. ഒരു അവയവ വ്യവസ്ഥയ്ക്കും വേറിട്ട് പ്രവർത്തിക്കാൻ ആവില്ല. ഏത് ശാരീരിക പ്രവർത്തനവും പൂർണ്ണമാകുന്നത് വിവിധ അവയവ വ്യവസ്ഥയുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു. കോശങ്ങൾ ചേർന്ന് കലകൾ, കലകൾ ചേർന്ന് അവയവങ്ങൾ, അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥകളും രൂപപ്പെടുന്നു. ഇതിൻ്റെ ഘടനാ തലം നമുക്കൊന്ന് നോക്കാം. ആറ്റം ചേർന്ന് തന്മാത്രയുണ്ടാകുന്നു. തന്മാത്രകൾ ചേർന്ന് കോശാംഗം, കോശാംഗം ചേർന്നതാണ് കോശം. കോശം ചേർന്ന് കലകൾ ഉണ്ടാകുന്നു. കലകൾ അവയവങ്ങൾ ഉണ്ടാകുന്നു. അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥ ഉണ്ടാകുന്നു. അവയവ വ്യവസ്ഥ ചേർന്ന് ജീവി ഉണ്ടാകുന്നു. ജീവിഗണമുണ്ടാകുന്നു. ജീവിഗണങ്ങൾ ചേർന്ന് ജീവി സമുദായവും ഉണ്ടാകുന്നു. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോയായി നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും നന്നായിട്ട് പഠിച്ച് 10th പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കാം.